ഇന്നലെ രാത്രി ഉണ്ടായ കനത്ത മഴയിലാണ് ഓടേരിപ്പൊയിലെ ഈ വീട്ടിൻ്റെ മുൻവശത്തെ മതിലിടിഞ്ഞ് താഴേക്ക് പതിച്ചത്. വലിയൊരു അപകടം ഒഴിവായി എന്ന് നിസ്സംശയം പറയാം. മതിലിടിയുകയും താഴേക്ക് വീഴുകയുമായിരുന്നു. മുൻവശത്തോടു കൂടി ഒരു ജ ജലവൈദ്യുത പദ്ധതിയുടെ കനാൽ ഒഴുകുന്നുണ്ട്. അതിലേക്ക് വീഴാനുള്ളൊരു സാഹചര്യമുണ്ടായിരുന്നു. ഏതായാലും അപകടം, വലിയൊരു അപകടം ഒഴിവായി എന്ന് പറയ പറയേണ്ടി വരും. പക്ഷേ അപ്പോഴും ഈ വീട്ടുകാരെ സംബന്ധിച്ച് വലിയൊരു സാമ്പത്തിക ബാധ്യത ഉൾപ്പെടെ ഉണ്ടായിട്ടുണ്ട്. എപ്പോഴായിരുന്നു ഈ സംഭവം?
ഇന്നലെ ഒരു ആറര കഴിഞ്ഞ്, ആറര ഏഴ് മണീൻ്റെ ഉള്ളിലാണ്. ഞാൻ രാവിലെ ഞാൻ പണിക്ക് പോകുന്നതാണ്, എന്നും പണിക്ക് പോകുന്നതാണ്. ഉച്ചയ്ക്ക് പണിയും കഴിഞ്ഞ് വന്നേരം ഇങ്ങനെ അടുത്ത് വെള്ളം കണ്ട്, ബെൽറ്റിൻ്റെ അടുത്തൂടെ വെള്ളം കണ്ട് നോക്കി. അപ്പം കുഴപ്പമൊന്നും കാണുന്നില്ല. അപ്പോൾ മറിഞ്ഞു പോകാനുള്ള സാധ്യതയൊന്നും കാണുന്നില്ല. കാരണം ഈ ബെൽ ആകെ ഇരുപത്തി ഒമ്പത് മീറ്റർ ദൂരം വീ നീളമാണുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എട്ട് പില്ലർ കൊടുത്ത് മൂന്ന് ബെൽറ്റും കൊടുത്ത് കെട്ടിയ കെട്ടാണ്. അപ്പോൾ അതങ്ങനെ മറിഞ്ഞു പോകുമെന്നുള്ളൊരു പ്രതീക്ഷയൊന്നുമില്ല. അപ്പോൾ ഞാൻ ആറ് ആറരയോടുകൂടി പിന്നെ ഇറങ്ങി അതിൻ്റെ ബെൽറ്റിൻ്റെ മുകളിൽ കയറി നിന്ന് താഴെ സൈഡെല്ലാം നോക്കി, മറിയുന്നുണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട് സൈഡെല്ലാം നോക്കി നോക്കുമ്പോൾ ഒന്നുമില്ല. അപ്പോൾ ആ ബെൽറ്റിൻ്റെ മുകളിൽ നിന്ന് ഞാൻ കാല് ബേക്കോട്ടെടുത്ത് വെച്ച സമയത്ത് എന്തോ ഒരു താഴ്ച പോലെ തോന്നി. പെട്ടെന്ന് ഞാനിങ്ങോട്ട് മാറി ഈ സ്റ്റെപ്പ് കയറി നിന്ന് അപ്പോഴത്തേക്ക് എല്ലാം കൂടെ മറിഞ്ഞ് താഴേക്ക് പോയി.
അതായത് നമ്മളിവിടെ നിൽക്കുന്ന സമയത്ത് തന്നെയാണ് അപകടം ഉണ്ടായത് അല്ലേ?
നിൽക്കുന്ന സമയത്ത് തന്നെ ഞാൻ ഈ സ്റ്റെപ്പ് കയറിയതേയുള്ളൂ, മുറ്റത്ത് നിന്ന് ഈ സ്റ്റെപ്പ് കയറിയതേയുള്ളൂ. അപ്പോഴത്തേക്കെല്ലാം കൂടി വലിഞ്ഞ് താഴോട്ട് പോയി, മറിഞ്ഞു പോയി.
നല്ല ശക്തമായ മഴയായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്.
ശക്തമായ മഴ, ഇന്നലെ രാവിലെ തൊട്ട് ശക്തമായ മഴയാണ്, വൈകിട്ട് വരെ ശക്തമായ മഴയാണ്. അങ്ങനെയാണ് ഉണ്ടായത്.
മുൻപ് മുൻ മുൻപ് എപ്പോഴെങ്കിലും സമയങ്ങളിൽ ഇങ്ങനെയുള്ള അപകടങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ടോ? അതായത് ഈ മഴയൊക്കെ ഉണ്ടാകുന്ന സമയങ്ങളിൽ
ഇല്ല, ഇത്ര വലിയൊരു അപകടം ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, കണ്ടിട്ടില്ല, എൻ്റെ ഓർമ്മയിൽ കണ്ടിട്ടില്ല. ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത് ഇവിടെ സംഭവിച്ചത്.
ഇപ്പോൾ വലിയൊരു സാമ്പത്തിക നഷ്ടം കൂടി ഉണ്ടായില്ലേ?
സാമ്പത്തിക നഷ്ടം എന്ന് പറഞ്ഞാൽ ആ ബെൽ ഇത് ഈ ഒരു മുറ്റക്കുള്ള മതിൽ കെട്ടാൻ വേണ്ടിയിട്ട് മാത്രം എനിക്ക് അഞ്ച് ലക്ഷത്തി അറുപത്തി നാലായിരം രൂപ ചിലവായത്. അവിടെ പാറയാണ്, പാറ പൊട്ടിച്ചിട്ടാണ് കെട്ടിയത്. പിന്നെ വീടാണെങ്കിൽ എനിക്ക് ലൈഫിൻ്റെ വീട് കിട്ടിയതാണ്, രണ്ടായിരത്തി പതിനെട്ടിൽ കിട്ടിയതാണ്, പൂർത്തിയാക്കാൻ കഴിയാ കഴിഞ്ഞില്ല. പിന്നെ ഒരു മകനുണ്ട്, മകൻ ഊരാളുങ്കൽ സൊസൈറ്റിയിൽ ജോലി ചെയ്യുന്ന, അവിടെ വെച്ച് ആക്സിഡൻറ്റിൽ മരണപ്പെട്ടിട്ട് അവർ സഹായിച്ചിട്ടാണ് വീട് വെച്ചത്. അല്ലാണ്ട് വേറെ വീടോ സ്ഥലങ്ങളോ അങ്ങനത്തെ ഒന്നുമില്ല, ഒന്നും മാറി നിൽക്കാനുള്ള സൗകര്യമില്ല.
ഏതായാലും വലിയൊരു ബുദ്ധിമുട്ടാണ് ഇവർക്കുണ്ടായിട്ടുള്ളത്. അപകടം തലനാരിഴയ്ക്ക് ഒഴി ഒഴിവായി എന്ന് തന്നെ പറയേണ്ടി വരും. അവർ ഇവിടെ ഈ ഈ മതിലിനോട് ചേർന്ന് നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുന്നത്. പുറകിലേക്ക് മാറിയതിനാൽ മാത്രമാണ് ഈ അപകടം ഒഴിവാവുകയും ചെയ്തത്. വീഡിയോ ജേർണലിസ്റ്റ് ജിബേഷിനൊപ്പം reporter Abhijith Muzhakkunnu, in reporter, Kozhikode.